LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
കരുമാലൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തിലെ പ്രതിപക്ഷ കോൺഗ്രസ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓഫീസ് ഉപരോധിച്ചു. കരുമാലൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ 4 ദിവസമായി കുടിവെള്ളം ലഭ്യമായിട്ട്. കഴിഞ്ഞ ഒരു മാസമായി എല്ലാ ആഴ്ചയിലും 4 ദിവസം വീതമാണ് വെള്ളം മുടങ്ങുന്നത്. ഈ തകരാറ് ശാശ്വതമായി പരിഹരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റോ സിറ്റിംഗ് എംഎൽഎയായ മന്ത്രിയോ ഇതുവരെ യാതൊരു പരിഹാരവും കണ്ടിട്ടില്ലെന്ന് സമരക്കാർ ആരോപിച്ചു.
അത്യാവശ്യം ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുക, അതില്ല. ആളുകൾക്ക് റോഡ് ഗതാഗതം സൗകര്യം ചെയ്തു കൊടുക്കുക, അതില്ല. ആളുകൾക്ക് വെളിച്ചേക്കാനുള്ള സംവിധാനം ചെയ്യുക, അതൊന്നുമില്ല. വെറുതെ ഒപ്പം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ വല്ലവരുടെ പദ്ധതികൾക്ക് ഒപ്പം എന്നുള്ള പേരിട്ടുകൊണ്ട് നടക്കുന്ന ഒരു മന്ത്രിയാണ് നമുക്കുള്ളത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഈ മന്ത്രിനെ പോയി കണ്ട്, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആ ജനപ്രതിനിധിയെ കണ്ട് നമ്മളുടെ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം, ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കണം, ആളുകൾക്ക് യാത്ര ചെയ്യണം, ആളുകൾക്ക് വെളിച്ചം കാണണം, ഇത് മൂന്നും അവരുടെ അവകാശങ്ങളാണ്. അത് ചെയ്തു കൊടുക്കാൻ ജനപ്രതിനിധികൾ ബാധ്യസ്ഥരുമാണ്.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുൻപുണ്ടായപ്പോൾ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തഹസിൽദാർ നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ വില്ലേജ് ഓഫീസർ വഴി ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം വരെ പഞ്ചായത്തും ടാങ്കർ ലോറികളിൽ കുടിവെള്ളം എത്തിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് എ എം അലി ആരോപിച്ചു. ജനങ്ങൾക്ക് അടിയന്തരമായി കുടിവെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ചു.
അടിയന്തരമായി ചെയ്യേണ്ട ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുക എന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടുകൊണ്ട് കളക്ടറെയും എഇയെയും ഉദ്യോഗസ്ഥരെയും എല്ലാം ബന്ധപ്പെട്ട് അടിയന്തരമായി ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ഒരു കാര്യം പഞ്ചായത്ത് പ്രസിഡന്റ് ഇതുവരെയും അതിനുള്ള മേൽനോട്ടം വഹിച്ചിട്ടില്ല. അത് കുറ്റമായ ഒരു അലംഭാവം തന്നെയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിനെതിരെ, പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയുള്ള സമരമാണ് ഇന്ന് രാവിലെ 10:30 മുതൽ യുഡിഎഫിൻ്റെ മെമ്പർമാർ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ യുഡിഎഫിൻ്റെ നേതൃത്വത്തിൽ മെമ്പർമാരും അതുപോലെ ബഹുജനങ്ങളെയും കൂട്ടി ഞങ്ങൾ ശക്തമായ പ്രതിഷേധങ്ങൾ വാട്ടർ അതോറിറ്റി ഓഫീസുകളിലേക്കും പഞ്ചായത്തുകളിലേക്കും എല്ലാം സംഘടിപ്പിക്കും എന്ന് മാത്രമാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷരായ ബീന ബാബു, മുഹമ്മദ് മെഷജൂബ്, അംഗങ്ങളായ T A Mujeeb, E M Abdul Salam, K A Joseph, K M Laiju, Susan Varghese, Nadeera Beeran തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു.